കൂടെ ആ സലാത്ത് പറഞ്ഞാൽ ഞാൻ രണ്ട് മൂന്ന് സലാത്ത് ചൊല്ലി. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആജിൽ ഖദീൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതിന് ദഖീറത്തുൽ ഖൈർ എന്നാ പേര്. ഈ സലാത്ത് ഒരു ദിവസം കിടക്കാൻ നേരത്ത്, കിടക്കാൻ നമ്മൾ പോയി കിടക്കുമല്ലോ, ആ കിടക്കാൻ നേരത്ത് വെറുതെ കാര്യങ്ങൾ കിടക്കുമ്പോഴല്ലേ നമ്മൾ കിടക്കേണ്ടത്. ഒന്നുണ്ടാക്കി പിടിച്ചോ രണ്ടാക്കി നിസ്കരിച്ച് ഫാത്തിയും കൊള്ളും അള്ളാഹു ഒന്നും അല്ലെങ്കിൽ ഫാത്തിയും കൊള്ളും ഇഖ്ലാസും മഹബത്തയും ഒക്കെ ഓതും ആയത്തുൽ കുർസിയും ഒക്കെ ഓതും. ആ കൂട്ടത്തിൽ ഈ സലാത്തും ചൊല്ലിക്കും. പത്തെണ്ണം ചൊല്ലിയാൽ മതി. വെള്ളിയാഴ്ച രാവ് അല്ലാത്ത ദിവസം, വെള്ളിയാഴ്ച രാവ് നൂറും ചൊല്ലിക്കോ. അങ്ങനെ പതിവായിട്ട് ചൊല്ലിയാൽ നമ്മളെ ആഖിബത്തിന്റെ കാര്യം ചിന്തിക്കണ്ട. കശ്ഫിന്റെ അഹ്ലുകാരെന്ന് അയാൾ പറയുന്നു, നിന്റെ ശരീരം മരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൈ കൊണ്ടെടുത്ത് വെക്കുമ്പോഴേന്നാ. പിന്നെ ആഖിബത്തിന്റെ കാര്യം മോശമുണ്ടോ? ഏ ബഹുമാനപ്പെട്ട യൂസുഫ് നബ്ഹാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർക്ക് സആദത്തുദ്ദാറൈൻ എന്നൊരു ഹദീസിന്റെ കിതാബ്, അല്ല സലാത്തിന്റെ കിതാബ്. ആ സലാത്തിന്റെ കിതാബിൽ താൻ പറയുന്നു ഈ സംഭവം. അതിൻ്റെ മസ്ജിദിൽ ഒരാളാ പറഞ്ഞത്, അതിൻ്റെ ഇജാസത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്, അവൻ നിങ്ങൾക്കെല്ലാവർക്കും സമ്മതം തന്നു ആ സ്ഥലത്ത് കൂടി. പിന്നെ മറ്റൊന്നെന്തായി തീർന്ന് കടം വീടാനുള്ളതാണ്. എല്ലാവരും കടമോ കടമോ എന്നല്ലേ പറയുന്നു, കടം വീടാനുള്ളത്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്തി വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. ഈ സലാത്ത് എല്ലാ ഒരു ദിവസം രാപ്പകലിൻ്റെ ഇടയിൽ നിസ്കാരത്തിൻ്റെ പുറകെന്നൊന്നുമില്ല, മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചെല്ലാം. നന്ന കടണ്ടെങ്കിൽ മുന്നൂറ്ററുപത് പ്രാവശ്യം ചെല്ലാം. പക്ഷേ കടം വീടാനെന്ന് കരുതി ചെല്ലണ്ട, അപ്പൊ അവർ ദുന്യവിയായി പോവും. എന്തെണ്ട് നമ്മൾ പഠിക്കാൻ? സലാത്തങ്ങ് ചൊല്ലിക്കോളൂ. ഈ പൊന്മള ഒരു ദിവസം എൻ്റെ സലാത്തിന് വന്നു, കരുവന്തിരിച്ച് ഒരാളെയും കൂട്ടി വന്നു. ഞാനിന്ന് വന്നത് എന്തിനാണെന്നറിയോ തങ്ങളെ? എൻ്റെ കൂടെ ഒരാളുണ്ട്. തങ്ങളെപ്പോഴോ കളപ്പം നിർത്തിയിട്ട് പറഞ്ഞ് കടം വീണ്ടൊരു സ്ഥലത്ത് പറഞ്ഞ് പറഞ്ഞു കേട്ടിട്ട് അയാളെ ചൊല്ലി. അയാൾക്ക് ഒരുപാട് കടണ്ടായി. അങ്ങനെ ഒരു ദിവസം ഈ മനുഷ്യൻ ഏ സാധാരണ റൂമിൽ പോയി നിസ്കരിച്ച് പിടിച്ച് റൂം കിടക്കല്ലോ, അവിടെ എണീറ്റ് പുറത്ത് നോക്കുമ്പോൾ ഒരു പൊതി കിട്ടി. പൊതിയിൽ പണ. അപ്പം അങ്ങനെ വെച്ചിട്ട് ആരെയെന്നോ വീണു പോയതാവും എന്ന് മനസ്സിലാക്കി എടുത്ത് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാൾ.